സഭയോട് പുതുമാരൻ ഇതാ വരുന്നേ. സഭയോട് പുതുമാരൻ വെച്ച് പാടി. വാരും പെഞ്ച കാളം വെട്ട് പെരുന്തോനാനേ. സഭകോട് പുതുമാരൻ ഇതാ വരും. ബെഞ്ച കാളം വെട്ട് പിരിന്തോനാനേ. സഭകോട് പുതുമാരൻ ഇതാ വരും. കാണിക്കയും കൊണ്ട് ഞങ്ങൾ വരുന്നേരം, കാണിക്ക ഞങ്ങൾ വരും. കൂടും സഭയല്ല അത് പോയി മോളെ കയം കൊണ്ട് ഞങ്ങൾ കൂടും സഭയല്ല അത് പോയി നിന്നോളെ കാണിക്ക.
പുതിയാപ്പളിന്റെ കൂട്ടക്കാരോടും പുതിനാട്ടിന്റെ കൂട്ടക്കാരോടും മുക്രി, മൊലിയാർ, ഖത്തീബ് എല്ലാവരോടും ഈ സദസ്സിലുള്ള എല്ലാവരോടും പുതിയാപ്പളിനെ ഇവിടെ ഇരുത്താൻ വേണ്ടി പോകുകയാണ്. നമ്മളെ പുതിയാപ്പളിനെ നമ്മുടെ കസേരയിൽ ഇരുത്താൻ പോകുന്നേ. പുതിയാപ്പളിനെ ഇരുത്താൻ പോകുന്നേ.
എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. പണ്ടത്തെ മോഡലിൽ പാടുന്ന പാട്ട്. എന്റെ മോളെ പരിചയമുള്ളവര് പങ്കിടാവുണ്ടാണ്. ഒന്ന് പാങ്ങനെ വീഡിയോ എടുത്തിട്ട് മോൾക്ക് അയക്കും മോളെ.
നാളോണക്കം സഫിയാകും. നായകർ കേമ്പാണ് മങ്ക.
നാണയങ്കു നണை മങ്കോ.
നാവാടക്കം പുകളെ വാർത്തോം.
ആവണക്കോ പുകൾ മാന്തോ.
നാദയാകും ബിബിരംഗ.
ആദരയാനോ ബിതിരണ്ടും.
അയലേരട്ടെ ചുള്ള ലോകം.
അയാനെങ്കട്ടെ യോഗം.
കേളെ വേസം നാളടങ്ക.
കേളെ ദേശോ അണൈരണ്ടോ.
നാവാടക്കം പുകളെ വാർത്തോം.
നാമണക്കോ പുകൾ വാങ്കോ.
നാദയാകും ബിബിരംഗ.
നാഗൈ ഗോപിതീരണ്ടും.
അയലേരട്ടെ.